ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നാല് രീതിയിൽ എങ്ങനെയാണ് frills വെക്കാം എന്നുള്ളതാണ്. നാല് ഈസി മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ ടിപ്പ് നമ്പർ വൺ ആണ്. അതിനായിട്ട് നമ്മളൊരു നെറ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മളിന്ന് frills ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നോർമൽ മെഷീനിൽ നമ്മൾ ഇങ്ങനെയായിരിക്കും സ്റ്റിച്ച് കറക്റ്റ് നമ്മൾ തയ്ക്കുന്ന ആ ഒരു സ്റ്റിച്ച് ഇവിടെയായിരിക്കും വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ലൂസാക്കി കൊടുക്കുക. ഫസ്റ്റ് method ചെയ്യണമെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ആദ്യം ലൂസാക്കി കൊടുക്കുക, ടെൻഷനൊക്കെ അത് തന്നെ. അതിനുശേഷം നമ്മുടെ ആ ഒരു പീസ് എടുത്തിട്ട് കറക്റ്റ് സെൻറ്ററിലൊന്നെങ്കിൽ അടയാളം ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ തയ്ക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിൽസിനൊരു വൃത്തികേടായിരിക്കും. ലൂസ് ആ ഒരു സ്റ്റിച്ച് വന്നതുകൊണ്ട് തന്നെ തയ്ച്ച് തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ frills ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇച്ചിരി നീളത്തിൽ നൂലിട്ടിട്ട് ബാക്കി കട്ട് ചെയ്യാവൂ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ദാ ഇതേ കണക്ക് നമുക്ക് രണ്ട് നൂലല്ലേ, അതിൽ രണ്ട് നൂലിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു നൂലിൽ ദേ ഇതേ കണക്ക് പിടിച്ച് വലിക്കുന്ന ഉടനെ നമുക്കവിടെ ആ ഒരു frills വരും. ഒന്നെങ്കിൽ അടുത്ത frills, അല്ലെങ്കിൽ നമുക്കത് ഇച്ചിരി അകത്തി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ നല്ല തുണിയിൽ വെച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ബാലൻസ് വന്ന നൂല് കട്ട് ചെയ്ത് മാറ്റാം. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഫ്രോക്കിലൊക്കെ ഒരു പത്ത് മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു method കൊണ്ട് നമുക്ക് പെട്ടെന്ന് നടക്കത്തില്ല. ടിപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് ദാ ഒന്നെങ്കിൽ ഒരു പേൾ പിന്നോ സൂചിയോ അതല്ലെങ്കിൽ നമുക്കൊരു സേഫ്റ്റി പിന്നോ ഇതേതെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് തയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പേൾ പിന്നാണ് എടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ഫൂട്ടർ ദാ ഇതേ കണക്കൊന്ന് താത്തി കൊടുക്കുക. ഫൂട്ടർ താത്തി കൊടുക്കുമ്പോൾ ദാ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരും. നമുക്കവിടെ ദാ ഇതേ കണക്ക് പേൾ പിന്നൊന്ന് കയറ്റി കൊടുക്കുക. എന്നിട്ട് നോക്കുക നമ്മുടെ നീഡിലും പേൾ പിന്നും തമ്മിൽ തട്ടുന്നുണ്ടോ. തട്ടിക്കഴിഞ്ഞാൽ സൂചി ഒടിഞ്ഞു പോവും. അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. അതാ കണ്ടില്ല, നമ്മുടെ ഫൂട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗം ഇച്ചിരി താന്നും ബാക്ക് ഭാഗം ഇച്ചിരി പൊങ്ങിയുമാണ്. ടെൻഷനൊക്കെ നമ്മൾ നേരത്തെ ആ സ്റ്റിച്ചിൻ്റെതും ടെൻഷനും ഒക്കെ അതേ കറക്റ്റ് അതേൽ തന്നെ ചെയ്യുക. അതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ കൂടെ തയ്ക്കുമ്പോൾ തന്നെ ദാ അടുക്കിനടുക്കിന് നമുക്ക് അടുപ്പിച്ച് തന്നെ frills വരും. ഈ ഒരു method നമുക്ക് ഫ്രോക്കിനകത്തൊക്കെ യൂസ് ചെയ്യാം. കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ തയ്ക്കാനായിട്ട് നോക്കണേ. ഇത് നമുക്ക് പത്ത് മീറ്ററൊക്കെ ഉള്ള ഒരു നെറ്റിൻ്റെ പീസിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് അത്രയും പെട്ടെന്ന് നമുക്ക് frills ഇടാനായിട്ട് സാധിക്കും. പിന്നെ പേൾ പിന്നും പിന്നും ഒക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് താന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് കീറിപ്പോവും. അപ്പം അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതിനകത്ത് ഈ സ്റ്റിച്ചിങ് ഇച്ചിരി ലൂസാണ്, അപ്പോൾ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇച്ചിരി അടുപ്പിച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ വെച്ച് അടിക്കാം. മൂന്നാമത്തെ ടിപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ടിപ്പിന് ഒന്നുകിൽ നമുക്ക് ഇതിനൊക്കെ കത്രിക എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്കെയില് എടുക്കാം. എടുത്തതിന് ശേഷം കറക്റ്റ് നമ്മുടെ പെറ്റിക്കോട്ട്, അതേ കണക്ക് തന്നെ പട്ടുപാവാട, അതിനൊക്കെ ആയിട്ട് നമുക്കത് ഇതേ കണക്ക് ഞൊറിയിട്ട് കൊടുക്കാൻ പെട്ടെന്ന് തന്നെ അളവുകളോ കാര്യങ്ങളോ ഒന്ന് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വെച്ച് നമുക്ക് അടയാളം ചെയ്യാതെ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്.
കണ്ടോ, നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്കതും സെറ്റാക്കി. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതേ മെത്തേഡിൽ തന്നെ നമ്മളിതാ നെറ്റിലും ചെയ്തിട്ടുണ്ട്. നെറ്റ് പീസ് അല്ലാതെ വെച്ചാൽ കാണാത്തത് കൊണ്ടാണ് അടിയിലൊരു പേപ്പർ ഇട്ടിട്ട് കാണിക്കുന്നത്. ഇതേ കത്രിക കൊണ്ട് തന്നെ നമ്മൾ ചെയ്തതാണ്. ടിപ്പ് നമ്പർ ഫോറാണ് അടുത്തത് കാണിക്കുന്നത്. നമ്മുടെ fingers വെച്ചിട്ട്, നമ്മുടെ ഈ ഒരു രണ്ട് കയ്യിലെയും മുമ്മൂന്ന് വിരലുകൾ വെച്ചിട്ട് നമുക്കത് ഇതേ കണക്ക് പെട്ടെന്ന് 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 കൊടുക്കുക, അല്ലെങ്കിൽ പതുക്കെ കൊടുക്കുക. അത് നമുക്ക് എങ്ങനെയാണോ ഫ്രില്ല് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ആക്കി കൊടുക്കുക. അത് ആദ്യം ഒന്ന് പതുക്കെ ഇങ്ങനെ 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 കൊടുക്കുമ്പോൾ അകന്നകന്നകന്ന് നമുക്ക് frills വരും. ഇനി നമ്മൾ സ്പീഡിന് കാണിക്കുന്നത് കണ്ടോ, സ്പീഡിന് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അടുത്തടുത്തടുത്തായിട്ട് നമുക്ക് frills വരും. ഇതും ഒരു മെത്തേഡാണേ. കണ്ടോ, നിമിഷം നേരം കൊണ്ട് ഇപ്പോൾ ഫ്രോക്കിൻ്റെയൊക്കെ ഒരു കൈക്ക് അല്ലെങ്കിൽ ഒരു ചെറുതായിട്ട് നമ്മുടെ നെക്കിൻ്റെ അവിടെയൊക്കെ ഒരു ഫ്രില്ല് കൊടുക്കണം. പെട്ടെന്ന് കൊടുക്കണമെങ്കിൽ നമ്മുടെ വിരലുകൾ മതി, മറ്റുള്ള ഒരു ടൂളുകളോ കാര്യങ്ങളോ വേണ്ട. എന്ത് ഭംഗിയായിട്ടാണ് അതിരിക്കുന്നത് നോക്കേ. ഒരു ടൂളും വേണ്ട. ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ നെറ്റിലും കാണിക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ നമ്മുടെ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക. കണ്ടോ, ഇതേ കണക്ക് തന്നെ നമ്മൾ വിരലുകൾ വെച്ചിട്ട് നെറ്റ് ഫാബ്രിക്കിലും നമ്മൾ കാണിച്ചു തരുക. കോട്ടൺ ഫാബ്രിക്കിൽ മാത്രമല്ല, നമ്മൾക്ക് നെറ്റിലാണെങ്കിലും ഏത് തുണിയിലാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ എല്ലാ മെത്തേഡുകളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, നമുക്ക് ആ ഒരു തുണി ഇങ്ങനെ വെച്ചേക്കുമ്പോൾ അത് അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മറ്റേതിനകത്ത് ആ ഒരു വെള്ള പേപ്പർ ബാക്കിൽ വെച്ചിട്ട് കാണിച്ചു തന്നത്. കണ്ടോ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഫൂട്ടറുകൾ അവൈലബിൾ ആണ്. ഇതേ കണക്ക് ഫ്രിൽസുകൾ ചെയ്യാനുള്ള ഫൂട്ടറുകളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.